ഏത് ഗ്രന്ഥമാണെങ്കിലും അത് അറിവാണ്. ആ അറിവിനെയാണ് ആ ഗ്രന്ഥരൂപത്തിൽ നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞിട്ട് ആ അറിവ് ഉപയോഗിക്കേണ്ടത് നമുക്ക് ശേഷം വരുന്ന ആൾക്കാർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല അത് തന്നിട്ടുള്ളത്. നാം ജീവിച്ചിരിക്കുമ്പോൾ നാം ഉപയോഗിക്കേണ്ടതാണ്. ഭാരതീയ സങ്കല്പത്തിൽ തന്നെ ഗീതയൊക്കെ കൃത്യമായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്.
ജനനവും മരണവും നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഇത് രണ്ടും നമ്മൾ കാണേണ്ടത്.
ഉം.
പക്ഷെ ഇതിനിടയിലുള്ള ജീവിതം, ഇത് പലപ്പോഴും മുൻജന്മം പുനർജന്മം ഇതിനെയൊക്കെ തമ്മിൽ കണക്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
നമ്മുടെ ഗരുഡ മഹാപുരാണത്തിൽ മരണം, ജീവിതം, മരണാനന്തര ജീവിതം ഇതൊക്കെ പറയുന്നുണ്ട്.
ഉം. ഓ.
അപ്പം അതേക്കുറിച്ചൊന്ന് വിവരിച്ചു തരാമോ?
ഉം. ഏഹ് ഭാരതത്തിന് കൃത്യമായിട്ടുള്ള പുരാണ പാരമ്പര്യമുണ്ട്. അപ്പം നമുക്ക് പ്രാഥമികമായിട്ടുള്ള നമ്മുടെ അറിവുകളായിട്ട് ഏറ്റവും ഭൗതിക തലത്തിൽ കണക്കാക്കുന്നത് വേദങ്ങളാണ്. നാല് വേദങ്ങൾ. ആ വേദങ്ങളെ, അതിൻ്റെ അറിവുകളെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ചില പ്രയാസങ്ങൾ നേരിട്ടപ്പോഴാണ് അതിൻ്റെ കാഠിന്യം ഒന്ന് കുറച്ച് ഉപനിഷത്തുകളായിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഈ ഉപനിഷത്തുകളും ചില ആളുകൾക്ക് പ്രയാസമാണ് വായിച്ച് മനസ്സിലാക്കാൻ. അപ്പോൾ എന്ത് ചെയ്തു, അതിൻ്റെ അളവ് ഒന്നും കൂടെ ഒന്ന് കുറച്ച്, ഒന്നുകൂടെ ഒന്ന് ലൈറ്റാക്കി. അങ്ങനെയാണ് പുരാണങ്ങൾ കൊടുക്കുന്നത്. പുരാണങ്ങളെയും ഒന്നുകൂടെ ലൈറ്റാക്കി. കാരണം പുരാണം വായിച്ചിട്ടും മനസ്സിലാക്കാത്ത മനുഷ്യർ ഭാരതത്തിലുണ്ടായിരുന്നതാണ്. അപ്പോൾ പുരാണങ്ങളെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് സ്വാംശീകരിച്ച് അതിനെ ഇതിഹാസങ്ങളാക്കി കൊടുത്തു എന്നാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഈ വേദങ്ങളെക്കുറിച്ച് പൊതുവിൽ പറയുന്നത് പ്രഭു സംഹിതകളാണ് വേദങ്ങൾ എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു യജമാനൻ തൊഴിലാളിയോട് സംസാരിക്കുന്ന പോലെയാണ് അത്രേ വേദങ്ങൾ സംസാരിക്കുക. നീ അത് ചെയ്യ്, ഇത് ചെയ്യ്, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത്, ഈ ഭാഷയാണ് വേദങ്ങൾക്കുള്ളത്.
ഉം. ഉം ഉം ഉം.
നിയമങ്ങളുണ്ട് അതിനകത്ത്. നമ്മൾ നേരെ മറിച്ച് ഉപനിഷത്തുകളിലേക്ക് വരുമ്പോഴും ഈ ഒരു രീതി കാണാം. നേരെ മറിച്ച് നമ്മൾ പുരാണങ്ങളിലേക്ക് വരുമ്പോൾ പുരാണങ്ങൾ എന്ന് പറയുന്നത് സുഹൃത്ത് സംഹിതകളാണെന്ന് പറയുക. എന്ന് വെച്ചാൽ ഒരു കൂട്ടുകാരൻ കൂട്ടുകാരനോട് സംസാരിക്കുന്ന ഭാഷയിലാണ് പുരാണങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തുകൂടെ, അല്ലെങ്കിൽ ഈ കാര്യം നോക്കൂ, ഇത് നല്ലൊരു കാര്യമല്ലേ എന്ന രീതിയിലാണ് പുരാണങ്ങൾ സംസാരിക്കുക. അടുത്ത ലെയറിലേക്ക് വരുമ്പോൾ, ഇതിഹാസങ്ങളിലേക്ക് വരുമ്പോൾ, ഇതിഹാസങ്ങൾ കാന്താ സംഹിതകളാണെന്ന് പറയുക. എന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവിന് എന്ന പോലെ ഉപദേശിക്കുകയാണ് ചെയ്യുക. കുത്തുവാക്കുകളുണ്ടാവും, ചില നീരസങ്ങളുണ്ടാവും, എങ്കിലും ആത്യന്തികമായിട്ട് ഗുണകരമായിട്ടുള്ളത് മാത്രമേ ചെയ്യുള്ളൂ. ഈ ഒരു പാരമ്പര്യമാണ് ഭാരതത്തിന്റെ ഗ്രന്ഥശേഖരങ്ങൾക്കുള്ളത്. അതിൽ തന്നെ പതിനെട്ട് പുരാണങ്ങളുള്ളതിൽ ഏറ്റവും വിശേഷപ്പെട്ട പുരാണങ്ങളിൽ ഒന്നാണ് ഗരുഡ പുരാണം. ഗരുഡ പുരാണത്തിന്റെ ഓർഡേഴ്സ് നമ്മൾ പറയുകയാണെങ്കിൽ പതിനെട്ട് പുരാണങ്ങളിൽ പത്ത് പുരാണങ്ങളും ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്നത് ശൈവ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ്, ശിവനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നാല് പുരാണങ്ങളാണ് പ്രധാനമായിട്ടും വിഷ്ണുവിനെ സംബന്ധിച്ച് പറയുന്നത്. അതിൽ പതിനെട്ട് പുരാണങ്ങളുടെ ലിസ്റ്റിൽ അഞ്ചാമത് വരുന്ന പുരാണമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശസ്തമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം. ഓക്കെ, അത് കഴിഞ്ഞ് വരുന്ന ലെയറിൽ വരുന്ന വിഷ്ണുവിനെ സംബന്ധിക്കുന്ന മറ്റൊരു പുരാണമാണ് ഗരുഡ പുരാണം.
ഈ ഗരുഡ പുരാണം എന്ന് പറയുന്ന ഈ ഒരു ഗ്രന്ഥം ഇത്ര കണ്ട് പ്രശസ്തി ആർജിച്ച് എനിക്ക് തോന്നുന്നു ചില സിനിമകളിലൊക്കെ, ഇപ്പൊ അന്യൻ പോലത്തെ സിനിമകളിലൊക്കെ നമുക്ക് ഗരുഡ പുരാണം വഴി ഈ ഒരു ലോകത്തെ ജീവിതത്തിന് ശേഷം അടുത്തൊരു ലോകത്തിലേക്ക് നമ്മൾ പോവുകയും ആ ലോകത്ത് നമ്മളെ കാത്ത് ചില രംഗങ്ങളൊക്കെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു അവബോധം ഉണ്ടാകുമ്പോഴാണ് ഗരുഡ പുരാണം എന്ന് പറഞ്ഞ ഗ്രന്ഥം ഉണ്ടെന്ന് തന്നെ കുറെ ആൾക്കാർ അറിയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ കൽക്കി സിനിമ ഇറങ്ങിയപ്പോഴാണ് അശ്വത്ഥാമാവ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടെന്ന് കുറെ കുട്ടികളൊക്കെ മനസ്സിലാക്കിയത്.
ഉം.
അതുപോലെ പോട്ടെ. അപ്പോൾ ഈ ഗരുഡ പുരാണം എന്ന് പറയുന്ന ഗ്രന്ഥത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട് യഥാർത്ഥത്തിൽ. ഒരു പൂർവ്വഭാഗമുണ്ട്, ഒരു ഉത്തരഭാഗമുണ്ട്. ഒരു ഉത്തരഭാഗത്തെയാണ് നമ്മൾ പ്രേതഖണ്ഡം എന്ന് വിളിക്കുന്നത്. നമ്മളെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുക ഈ രണ്ടാമത്തെ ഭാഗമാണ്. ഏത്? ഈ മരണശേഷം നടക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ വൈതരണി തരണം ചെയ്തതിന് ശേഷം നടക്കുന്ന ആ ആത്മാവിൻ്റെ സഞ്ചാരങ്ങളെക്കുറിച്ച്, മരണശേഷമുള്ള ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ച്, നരകവർണ്ണനയെക്കുറിച്ച്, ഇതാണ് ഗരുഡ പുരാണം എന്നാണ് പൊതുവിലുള്ള ധാരണ.
അതെ അതെ.
പക്ഷേ നിങ്ങൾ ഗരുഡ പുരാണം കൃത്യമായിട്ട് വായിക്കുകയാണെങ്കിൽ ഇത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും നമ്മൾ ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ നോക്കൂ, ഇന്ന് ഏറ്റവും അധികം വിലപിടിപ്പുള്ളതായിട്ട് കരുതുന്ന ഒന്നാണ് രത്നങ്ങൾ, അല്ലേ? നമ്മുടെ ഡയമണ്ട്സ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ജുവൽ ഐറ്റംസിനെ കുറിച്ച് നമുക്കറിയാം.
ഉം.
ഇതിനെക്കുറിച്ച് പ്രാചീന ഭാരതത്തിലുണ്ടാവുന്ന ഏറ്റവും അറിവുകൾ, ഏറ്റവും മൂല്യമുള്ള അറിവുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഗരുഡ പുരാണത്തിലാണ്. ഹസ്തരേഖാശാസ്ത്രം, നമ്മളെപ്പോഴും കൈ നോക്കി ബലം പറയുന്ന കാര്യം പറയാറുണ്ട്.
ഉം ഉം
ഈ ഹസ്തരേഖാശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ ടെക്സ്റ്റ് ബുക്കാണ് ഗരുഡ പുരാണം.
ഉം.
ഇങ്ങനെ മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. ഈവൻ ആയുർവേദത്തിലെ ചില കൺസെപ്റ്റ്സ് ഉൾപ്പെടെ. ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ മാറ്റി വയ്ക്കൂ. നിങ്ങളൊരു ആധ്യാത്മിക ജീവിതം നയിക്കുന്ന, സ്പിരിച്വൽ ജീവിതം നയിക്കുന്ന ഒരാളാണെന്ന് കരുതുക. നിങ്ങളുടെ ഇഷ്ടദേവൻ വിഷ്ണു ആണെന്ന് കരുതുക. വിഷ്ണുവിനെ നിങ്ങൾക്ക് പൂജിക്കാൻ താല്പര്യമുണ്ട്. വിഷ്ണുവിനെ എങ്ങനെ ആരാധിക്കണം എന്ന് നിങ്ങൾക്കറിയില്ല. വിഷ്ണുവിൻ്റെ ചതുർബാഹു രൂപം എങ്ങനെ പ്രതിഷ്ഠിക്കണം എന്ന് നിങ്ങൾക്കറിയില്ല. തുളസി നമുക്കറിയാലോ അല്ലേ, ഏറ്റവും പ്രാധാന്യമുള്ളൊരു ചെടിയാണ്.
ഉം.
ഈ തുളസി ചെടി എങ്ങനെ പരിപാലിക്കണം എന്നുള്ളത് നമുക്കറിയില്ല. ഈ വിഷയങ്ങളെക്കുറിച്ച് ഗരുഡ പുരാണം പോലെ പറഞ്ഞിട്ടുള്ള വേറൊരു ടെക്സ്റ്റ് ബുക്ക് ഭാരതത്തിലില്ല,
പക്ഷെ അപ്പൊ ഗരുഡ പുരാണം ജീവിച്ചിരിക്കുന്നവർ വായിക്കാനേ പാടില്ല അങ്ങനെയൊക്കെ.
ഒരിക്കലും ഇല്ല. ഇല്ല, ഏത് ഗ്രന്ഥവും വായിക്കാനുള്ളതാണ്.
പിന്നെ അതുപോലെ മരണം മരണം സംഭവിച്ച വീട്ടിൽ മാത്രം പാരായണം ചെയ്യേണ്ട ഒന്നാണ് ഗരുഡ പുരാണം.
അങ്ങനെ പാരായണം ചെയ്തിട്ടാണ് ഈ ധർമ്മം ഈ അവസ്ഥയിലായത്. നോക്കൂ, ഏത് ഗ്രന്ഥമാണെങ്കിലും അത് അറിവാണ് അല്ലേ? ആ അറിവിനെയാണ് ആ ഗ്രന്ഥരൂപത്തിൽ നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞിട്ട് ആ അറിവ് ഉപയോഗിക്കേണ്ടത് നമുക്ക് ശേഷം വരുന്ന ആൾക്കാർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല അത് തന്നിട്ടുള്ളത്. നാം ജീവിച്ചിരിക്കുമ്പോൾ നാം ഉപയോഗിക്കേണ്ടതാണ്. നോക്കൂ, ഇന്ന് നമുക്കുള്ള ഒരു ഏറ്റവും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മിസ്കോൺസെപ്റ്റ് ആണ് അധർമ്മം എന്ന് പറയുന്ന വേദം അല്ലേ?
ഉം.
അധർമ്മം എന്ന് പറയുന്ന വേദം ഞാൻ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് എന്താണ്?
നമുക്ക് എല്ലാവരുടെയും ഇതിൽ അഥർവവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീചകർമ്മങ്ങൾ ഇതെല്ലാം അടങ്ങിയ ഒന്നാണ്.
ഉം, ഉം. മന്ത്രവാദം, കൂടോത്രം, അല്ലെ, പ്രേതം ഒഴിപ്പിക്കൽ.
അതുകൊണ്ട് അതിനെ മാറ്റി നിർത്തിയിരിക്കുന്നു.
ഉം. ആയുർവേദം എന്ന് പറയുന്ന വലിയ ശാസ്ത്രം ഏത് വേദത്തിലാണ് വരുന്നത്? അഥർവത്തിലാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു രൂപമല്ലേ അത്?
അതെ അതെ.
അപ്പൊ ഈ മിസ്കൺസെപ്റ്റ്സ് മാറണം. ഗരുഡ പുരാണം എന്ന് പറയുന്നതിൽ തീർച്ചയായിട്ടും ഭാരതീയ സംസ്കാരം അനുസരിച്ച് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്നത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്കതിനെ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ മാറ്റേണ്ടത്. ഇന്നും നിങ്ങൾ എണ്ണയിലിട്ട് പൊരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളെ കുന്തം കൊണ്ട് കുത്തുന്നു എന്നുള്ള ബിലീഫ്സിലിരിക്കാതെ ആ ഗരുഡ പുരാണം ഒരിക്കലും എടുത്ത് വായിക്കണം. ആ വായിക്കുമ്പോഴാണ് ഇതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തുളസിച്ചെടി എപ്പോഴാണ് പരിപാലിക്കേണ്ടത്, തുളസിച്ചെടി നന്നായിട്ട് വളരാൻ എന്തൊക്കെ ചെയ്യണം, വിഷ്ണുവിനെ പൂജിക്കേണ്ട മന്ത്രങ്ങൾ എന്തൊക്കെയാണ്, ലക്ഷ്മിയെ പൂജിക്കേണ്ട മന്ത്രങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഗരുഡ പുരാണം. അതല്ലാതെ മരണാനന്തര ജീവിതത്തിൻ്റെ ഒരു ഗ്രന്ഥമാക്കി മാത്രം നിങ്ങൾ അതിനെ, ഈവൻ സത്യം പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന അതിൻ്റെ ധർമ്മത്തിൽ നിന്ന്, അതിൻ്റെ ഒരു മഹത്വത്തിൽ നിന്ന് അതിനെ താഴോട്ട് ഇറക്കി കെട്ടുകയാണ് ഇങ്ങനെയുള്ള ബിലീഫ്സിൽ മാത്രം കൊണ്ടിടുമ്പോൾ ചെയ്യുന്നത്. രണ്ടാമത്, ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളിലൂടെ ഇതൊക്കെ വായിക്കുന്നതിലൂടെ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാവും എന്നുള്ള ഭീതി പടർത്തുന്നതിലൂടെ കൂടുതൽ ഇന്നത്തെ തലമുറ ഇതിനെ പരിഹാസ്യമായി കാണുകയും ഇതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യും. ജീവിച്ചിരിക്കുമ്പോഴുള്ള ഒരു സ്വർഗവും നരകവും എന്തെന്ന് അന്വേഷിക്കുന്ന ഒരു തലമുറയോട് നിങ്ങൾ മരണാനന്തര ശേഷം ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു, അങ്ങനെ സംഭവിക്കാൻ പോകുന്നു പറയുമ്പോൾ ഇന്നത്തെ ഒരു തലമുറ അതിനെ പരിഹാസത്തോടു കൂടി മാത്രമേ കാണൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് വിശ്വാസികളെ ഒരു പരിധിവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഓരോ കാലത്തും ധർമ്മം, ഗ്രന്ഥം, അറിവ് ഇവ മാറ്റങ്ങൾക്ക് വിധേയമാവേണ്ടതുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളം അഴുക്ക് വെള്ളമായിട്ട് മാറുള്ളൂ. അത് ഒഴുകണം. ഒഴുകി കിടന്നാൽ മാത്രമേ അത് തെളിഞ്ഞ വെള്ളമായിട്ട് അവശേഷിക്കുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞപ്പോഴാണ് പലപ്പോഴും ഇപ്പൊ ഈവൻ തനിക്ക് പോലും മനസ്സിലായിട്ടുണ്ടാവുക ഇതിനകത്ത് ഇന്നിങ്ങനെ കാര്യങ്ങളുണ്ടെന്ന്.
സത്യം. അതെ അതെ.
ഈ മരണാനന്തരം എന്ന് പറയുന്ന ഒരു സൈഡിനെ ഒന്ന് മാറ്റി നിർത്തി മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള ജീവിതത്തിന് അല്ലെങ്കിൽ ആരാധനാ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള രീതികളെക്കുറിച്ച് പഠിക്കാൻ ഇത്രമാത്രം മഹത്തരപൂർണ്ണമായിട്ടുള്ള ഒരു ഗ്രന്ഥം ഗരുഡ പുരാണം പോലെ വേറെ ഇല്ല എന്നുള്ള ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം ഇന്ന് വരുന്ന കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
പക്ഷെ അതിലെ ഈ നരകവർണ്ണന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്തായാലും തെറ്റ് ചെയ്യാനുള്ളൊരു പ്രവണത കുറയില്ലേ?
ഉം. തീർച്ചയായിട്ടും ആ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇന്നത്തെ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈവൻ ഭാരതീയ സങ്കല്പത്തിൽ തന്നെ ഗീതയൊക്കെ കൃത്യമായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു സ്വർഗവും നരകവും ഇവിടെ തന്നെയാണ്, അല്ലേ? നാം ജീവിക്കുന്ന ചുറ്റുപാടിൽ തന്നെ ഏത് രീതിയിൽ നമ്മുടെ മാനസികാവസ്ഥ അനുസരിച്ച് നരകവും സ്വർഗവും എങ്ങനെയാണെന്ന് വ്യാഖ്യാനിക്കാൻ സാധിക്കുന്ന ഒരു തരത്തിലുള്ള ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. മരണാനന്തരം നിങ്ങൾക്ക് ഇന്ന ശിക്ഷ കിട്ടും എന്ന് പറഞ്ഞ് മത്സരിക്കുന്ന അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന ആളുകളോട് അതിനെ ബോധവാന്മാരാക്കുന്നതിനേക്കാൾ നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് സാർത്ഥകമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് പഠിപ്പിക്കുന്നതാണ്. നെഗറ്റീവ് പറഞ്ഞ് പഠിപ്പിക്കാതെ പോസിറ്റീവ് പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മുടെ സംസ്കാരത്തിൽ തന്നെ വന്നൊരു മാറ്റമാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഭീതി കൊണ്ടുവന്നു.
പേടി. ഈശ്വരനെ പേടിപ്പിക്കുന്ന ഒരു എലമെന്റ് ആയിട്ട് നമ്മൾ മാറ്റി വെച്ചു. ഇങ്ങനെ ചെയ്താൽ ഈശ്വരൻ ശിക്ഷിക്കും, ഇങ്ങനെ ചെയ്താൽ ഈശ്വരൻ കോപിക്കും, ഇങ്ങനെ ചെയ്താൽ ഈശ്വരൻ്റെതായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഈശ്വരൻ തമ്മിലുള്ള ദൂരം നമ്മൾ കൂട്ടി, ഗ്യാപ്പ് കൂട്ടി. ഈശ്വരനെ നിങ്ങളിൽ ഒരാളായി കാണുകയും നിങ്ങൾക്ക് നല്ലത് മാത്രം വരുത്താനുള്ള ഒരാളായിട്ട് കാണുകയും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്ന ആളായിട്ട് വേണം ഈശ്വരനെ കാണാൻ. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും വഴിപാട് കഴിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ പിന്നാലെ പറഞ്ഞ് ശപിക്കുന്ന ആളല്ല ഈശ്വരൻ. നമ്മുടെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസാക്ഷി നമ്മളോട് പറയുന്നില്ലേ ഇത് ചെയ്യരുതെന്നുള്ളത്. ആ ഒരു ശബ്ദത്തെ ഈശ്വരനായിട്ട് കാണാനാണ് ഭാരതീയ സങ്കല്പം പറയുന്നത്. നമ്മുടെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നു, നീ ചെയ്യാൻ പോകുന്നത് തെറ്റാണ്, ചെയ്യരുത്. അതിൻ്റെ ഇന്റർപ്രിട്ടേഷൻ ഉറപ്പായിട്ടും ഈ പറയുന്ന ഋഷിവര്യന്മാർക്കൊന്നും ഒരു അറിവില്ലാതായിരിക്കില്ല ഇങ്ങനത്തെ അറിവുകളൊക്കെ എഴുതിയിട്ടുണ്ടാകും, ഗരുഡപുരാണം ഉൾപ്പെടെ. പക്ഷേ അവരന്ന് നിർവചിച്ചിരുന്ന കോണ്ടെക്സ്റ്റിൽ നിന്ന് ഇന്ന് നമ്മൾ ജീവിക്കുന്ന കോണ്ടെക്സ്റ്റിലേക്ക് ഒരുപാട് മാറ്റമുണ്ട്. ആ മാറ്റങ്ങൾക്കനുസരിച്ച് അതിനെ പുനർവ്യാഖ്യാനം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Thank you.
Thank you.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കും. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്നപരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.